ഞങ്ങളുടെ സ്ഥാനത്ത് വേറെ വല്ലവരാണെങ്കിലും ഉറപ്പായിട്ടും ആത്മഹത്യയിലേക്ക്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ 3-4 ദിവസമൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആ
കടം ഇതൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാൻ ഒരാളോട് പോയി ചോദിക്കാൻ പറ്റില്ല, അവിടെ കടായിരിക്കും.
afsal കരയൂല. ഓനെന്താ വെച്ചാൽ ഓൻ ഈ കുടുംബത്തിന്റെ നെടുന്തൂണാണ്. അതുകൊണ്ട് തന്നെ afsal കരഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് അഫ്സലിനും അറിയാം, അഫ്സലിന്റെ വീട്ടുകാർക്കും അറിയാം, നമുക്കും അറിയാം. ഒരു ബുദ്ധിമുട്ട്
ചെറുപ്പം മുതലേ തുടങ്ങിയതാണ് അവന് കഷ്ടപ്പാട്. ഇങ്ങനെ എല്ലാ ജോലിക്കും പോകും, എല്ലാത്തിനും പോകും.
എല്ലാത്തിനും പോകൂല്ലേ? പൈസ കൊണ്ടുവന്ന് തരുമായിരുന്നു അന്നൊക്കെ.
അതിന് ചെറിയ പൈസ ആണെങ്കിൽ അതിൻ്റെ കണക്കും കാര്യമൊക്കെ ഒരു എഴുതിയിട്ട് എനിക്ക് ഭയങ്കര ഇതാണ്, അത് കാണിച്ചു തരും.
ആ പേപ്പറിൽ എഴുതി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ponnani-യിലാണ് നിൽക്കുന്നത്. ponnani എന്ന് കേൾക്കുമ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് അഫ്സലിന്റെ മുഖമായിരിക്കും അല്ലേ? അപ്പോൾ അഫ്സലിന്റെ വിവരങ്ങൾ എന്താണ്, എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ആളുകൾ എന്നെ ഫോണിലായാലും വാട്സപ്പിലായാലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ afsal ഇന്ന് ഒരുപാട് സന്തോഷിക്കാനുള്ള വകയുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങളെ കൊണ്ടാണ്. നിങ്ങളിലെ ഓരോരുത്തരും അഫ്സലിനെ ചേർത്ത് പിടിച്ച് ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളുമായിട്ട് സത്യം പറഞ്ഞാൽ afsal തന്നെ ഒരുപാട് എന്താ അവന് നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. afsal വിഷമിക്കൊന്നും വേണ്ട, കാരണം കരുണയുള്ള ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നമ്മളെ രണ്ടാളെ ഈ ഒരു സംസാരം കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു നല്ല വഴി പടച്ച റബ്ബ് കാണിക്കാതിരിക്കൂല. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട് ചേർത്ത് പിടിച്ചതിന് ആദ്യമായിട്ട് ഞാനാണ് നിങ്ങളോട് thanks പറയുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം നിങ്ങൾ കാത്തിരുന്ന ആ മുഖം ഇവിടെ ഉണ്ട്, afsal. afsal, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്താ അവരോട് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഞാൻ ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷയല്ല. എന്താണ് ഒരുപാട് സ്നേഹം, ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. മലപ്പുറം ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ. സത്യം പറയുകയാണെങ്കിൽ വളരെ ഇമോഷണലായിട്ട് ഞാൻ ഭയങ്കര ഇതായി.
ആ
കാരണം നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അവർ സ്വന്തം മകൻ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചതും. കരഞ്ഞിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര ഇമോഷണലായിട്ട് ഞാൻ ആകെ ഡൗൺ ആയി സത്യം പറയുകയാണെങ്കിൽ.
ഇല്ലാതല്ലേ? ഞാൻ മാത്രമൊന്നല്ല കരഞ്ഞത്. ആ വീഡിയോ കണ്ട ഒരുവിധ ആളുകൾ, മനസ്സിൽ കാരുണ്യമുള്ള സ്വന്തം മക്കളാണ് എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരുവിധ ആളുകൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അനുഭവങ്ങളാണല്ലോ എല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. കാരണം അവരൊക്കെ കുട്ടിക്കാലാണ് ഓർമ്മ വന്നത്. കാരണം അന്നൊന്നും മീഡിയകളില്ലായിരുന്നു ഇതുപോലൊരു സംഭവം ഉള്ളത് കാണിക്കാനൊന്നും. പക്ഷേ അതൊക്കെ ആളുകളുടെ ഇടയിൽ എത്തിയപ്പോഴാണ് അവരവരുടെ കുട്ടിക്കാലം ഓർത്ത് കരഞ്ഞു പോയ ഒരുപാട് ആളുകൾ, കെട്ടിപ്പിടിച്ച് കരയണം എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു സ്നേഹവും പ്രാർത്ഥനയൊക്കെ അഫ്സലിന് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്നിട്ടിപ്പോ എന്തൊക്കെയാണ് കാര്യങ്ങള്?
ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും എന്നെ ഒരുപാട് ആൾക്കാർ തെരഞ്ഞു വരുന്നുണ്ട്. ആ
ഇപ്പോഴാണ് അഫ്സലിനെ പൊന്നാനിക്കാർ അറിയാൻ തുടങ്ങിയത് അല്ലേ?
അതെ, ഒരുപാട് ആൾക്കാർ എന്നെ എന്താണ് ഈ വീഡിയോൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് എന്നെ കൂടുതൽ സമീപിക്കുന്നത്. എൻ്റെ എന്താണ് എൻ്റെ വീട്ടിലത്തെ അവസ്ഥകൾ, വീട്ടിലേക്കാണെങ്കിലും ഇന്നലെ പോലും ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. വീട്ടിലത്തെ അവസ്ഥകൾ നമുക്ക് നല്ല സന്തോഷമായിട്ട് നമ്മൾ പെരുമാറുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരുള്ള പോലെ തോന്നുന്നു.
വന്നിട്ടുണ്ടല്ലേ? ആ അതെ,
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ സത്യം ഞാൻ മെൻ്റലി ഞാൻ നല്ല ഹാപ്പിയാണ്.
ആ
കാരണം ക്യാഷിൻ്റെ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇപ്പം എൻ്റെ കൂടെ ഉള്ള ഒരു എന്താണ് ഞാനത് ഇത്രത്തോളം സപ്പോർട്ട് കിട്ടുമെന്നും ഇത്രത്തോളം നമ്മളെ ആൾക്കാർ ഞാൻ വിചാരിച്ചില്ല.
അതെ, കാരണം ഒരു ധൈര്യം അല്ലേ? കാരണം വീഡിയോ റീച്ച് ആവുന്നൊന്നും വിചാരിച്ചിട്ടില്ല അല്ലേ?
ഞാൻ നമ്മളൊരു അനുഭവം പങ്കിട്ടതുപോലെയാണ് ഞാൻ സംസാരിച്ചത് അന്ന്.
അതെ
പക്ഷെ അത് ഇത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നു ഒന്നും ഞാൻ വിചാരിച്ചിട്ടുള്ളതല്ല.
അതെ. അപ്പോ അഫ്സലിന് എന്താ വെച്ചാല് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ കടങ്ങളൊക്കെ വീടാനുള്ള ഫണ്ട് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉമ്മാന്റെ ചികിത്സക്കും, കാരണം നമുക്കറിയാലോ ഒരു ക്യാൻസർ ആയിട്ടുള്ള ഒരു അസുഖം വരുന്ന സമയത്ത് എത്രത്തോളം പണച്ചെലവുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു സപ്പോർട്ട് കിട്ടിയില്ലേ?
അത് ഈ പറഞ്ഞ പോലെ എൻ്റെ ഉമ്മാൻ്റെ ചികിത്സക്കുള്ളതും അതുപോലെ ഈ കടം വീടാനുള്ള പൈസ ഒക്കെ എനിക്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
ആ ആ വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാർ രാപ്പകൽ അന്ത്യോളമില്ലാതെ ഞാൻ ഒന്നാമത് രാത്രി ഉറക്കം വെച്ചിട്ട് വർക്ക് ചെയ്യണം.
അതിനൊക്കെ അവരോട്
അപ്പോൾ എനിക്ക് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും പല കോളുകൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിൻ്റെ വർക്കിൻ്റെ തിരക്കുള്ളതുകൊണ്ടാണ്.
ആ ആ
ഇൻഷാ അല്ലാ വഴിയെ ഞാൻ വീണ്ടും വിളിക്കും.
ഉം.
അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനായിട്ട് ചികിത്സയ്ക്ക് പോണത് കാറിൽ കൂടുതലുണ്ട്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അസുഖം കൂടുതലുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പിന്നാലെ ആയിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്.
ആ
അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ എൻ്റെ ഉമ്മാനായിട്ട് ഞാൻ തൃശ്ശൂർ പോണത് ബസ്സിൽ 3 സർജറി കഴിഞ്ഞതുകൊണ്ട് തന്നെ പോണത് ബസ്സിൽ ഒന്നും പോകാൻ പറ്റൂല.
ഉം
അപ്പോൾ കാറിലൊക്കെയാണ് പോവാറ്.
ഉം.
ഇപ്പം എന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അനക്ക് എന്നാണോ യാത്ര ഉള്ളത്, എന്നാണ് എനിക്ക് തൃശ്ശൂർ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണത്, അതിൻ്റെ തലേ ദിവസം വിളിച്ച് പറഞ്ഞാൽ ഞാൻ കാർ അങ്ങോട്ട് എത്തിച്ചേരാം. ഇന്ന് ഞാൻ 2, 3, 5, 6 പ്രാവശ്യം ഞാൻ ഒരു ചിലവില്ലാതെ ഒരാൾക്ക് കാറ് തന്നിട്ടാണ് ഞാൻ അവരെ വണ്ടിയിലാണ് പോയിരുന്നത്.
മാഷാ അല്ലാ. ആ.
ഇപ്പം എനിക്ക്
ഒരു പൈസ ഇല്ലാതെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള വണ്ടി അവനോട് എപ്പോഴാണ് ആവശ്യം തലേ ദിവസം പറയാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ 20 ആളുകൾ ചേർന്നിട്ട് ഒരു ഫണ്ട് കളക്ട് ചെയ്തിട്ട് അവൻ്റെ വീടിൻ്റെ വാടക എന്നാണോ സ്വന്തമായിട്ടൊരു വീട് വെക്കാനാവുന്നത് അതുവരെ കൊടുക്കുക എന്ന് ഒരു സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു മാസത്തെ അവർ കൊടുത്തു അല്ലേ? ആ ആ ഒരു വിളിച്ചിരുന്നു.
ഒരു മാസം ഒരു കൊടുത്തു പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു.
അത് afsal പോലും അറിഞ്ഞിട്ടില്ല. അവരെന്നെ സ്വന്തമായിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു സംരംഭം അവർ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ പടച്ച റബ്ബിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്. അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തെ ചേർത്ത് പിടിക്കുക. ഇതൊന്നും ഒരുപാട് പണമുള്ള ആളുകളൊന്നല്ല കേട്ടോ ഈ തരുന്നത്. പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ, അവര് കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇതിനൊക്കെ മുന്നോട്ട് വരുന്നതും. അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം അഫ്സലിനെ പോലെ കാണേണ്ട, ചേർത്ത് പിടിക്കേണ്ട ഒരാളാണ് afsal എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ആ വീഡിയോ ഏറ്റെടുക്കുകയും തന്നെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ അവരെ കൊണ്ട് കഴിയാത്തവർ അവരെ ഫ്രണ്ട്സ് സർക്കിളിൽ കൊടുത്തിട്ടൊക്കെ ആണ് പൈസ കളക്ട് ചെയ്ത് അയച്ചിട്ടുള്ളത്.
നമ്മളിപ്പോൾ ponnani തന്നെ പല ആൾക്കാരും സഹായിക്കാൻ സന്നദ്ധരാണ്.
ആ
പക്ഷെ അവർക്ക് അറിയില്ല ആർക്ക് എന്ത് എന്ന്.
ഉം.
അപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരുപാട് ponnaniയിൽ ഒരുപാട് വ്യക്തികൾ എന്നെ സമീപിച്ച്.
ആ
കാരണം അവർക്ക് അറിയില്ലായിരുന്നു, എന്നെ അറിയുന്ന ആൾക്കാരാണ് പേഴ്സണലായിട്ട്.
സമീപിക്കും. ആ
പക്ഷേ എൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. ഈ വീഡിയോ ഇറങ്ങിയതുകൊണ്ടും അവരിലൂടെ എത്തിയതുകൊണ്ടും മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞതും.
ആ
അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാനുള്ള മലപ്പുറം ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് താത്തമാരാണെങ്കിലും അതുപോലെ ഇക്കാമാരാണെങ്കിലും സത്യം ഒരു ഏട്ടനനിയെന്നുള്ള ബന്ധത്തിൽ എന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാണ്.
ഹാപ്പിയാണ്. ഉം.
അതുപോലെ അവരെ സംസാരം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ഉമ്മാനായിട്ട് തൃശ്ശൂർ കാറിലൊക്കെ പോകുമ്പോൾ കുറേ ആൾക്കാർ സംസാരിച്ചു, അവരങ്ങനെ കരഞ്ഞിട്ടൊക്കെ നമ്മളോട് കാര്യം പറയണത്. സത്യം പറയുകയാണെങ്കിൽ ഞാനാകെ ഈ ഞാനും അവരോട് ഞാൻ അങ്ങനെ നമുക്ക് വിഷമമൊന്നും വരുന്നില്ല, പക്ഷെ ഞാനും അറിയാതെ കരഞ്ഞു പോയി.
അതെ അതെ, അതാണ് കാരണം afsal ഇതുവരെ കരഞ്ഞിട്ടില്ലായിരുന്നു.
കാരണം അവർ ആ സംസാരവും കാര്യങ്ങളും ഒരു സ്വന്തം മോനെ പോലെ.
പക്ഷെ ആളുകളുടെ ഈ സ്നേഹം കണ്ടപ്പോ ഓൻ പറയാണ്, ആരും ഇല്ലാതിരുന്ന അല്ലേ, ചേർത്ത് പിടിക്കാൻ ആരും ഇല്ലാന്ന് വിചാരിച്ചിരുന്ന അവനെ ചേർത്ത് പിടിക്കാൻ ഒരു ലോകം തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോ. ആ ഒരു സ്നേഹം അല്ലേ?
ഞാൻ ഇന്ന് വരെ എന്നെ ആൾക്കാർ help ചെയ്യുന്നൊക്കെ ഉണ്ട്, എൻ്റെ ഉമ്മാൻ്റെ സർജറിക്കായിട്ടും മറ്റേ ചെയ്യുന്നുണ്ട്.
ആ അതെ, ഒരുപാട് ആളുകൾ help ഉണ്ട്.
പക്ഷേ എന്താ വെച്ചാൽ അർഹതപ്പെട്ടൊരു ഞങ്ങൾ അർഹതപ്പെട്ട ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. ആ ആ ആ, ഒരു അംഗീകാരം അല്ലേ?
പക്ഷേ ഈ ഒരു ഇതുകൊണ്ട്
ആ.
അവർ നമ്മളെ സമീപിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ അറിയാനും ഭയങ്കരമായിട്ട് അവർ ചേർത്ത് പിടിക്കുക.
പിന്നെ ഇപ്പത്തെ കുട്ടികൾ എന്ന് പറയുന്നത് അഫ്സലെ, കാരണം കുറെ കളിക്കുക, കുറെ ഇങ്ങനെ റൈഡിന് പോവുക, അങ്ങനെയൊക്കെയുള്ള കുറെ ആ കുട്ടികളാണ് ഇപ്പൊ ഉള്ളത്. അതിനപ്പുറത്തേക്ക് 24 മണിക്കൂറും തന്റെ ഉറക്കം പോലും നീ എപ്പോഴാന്ന് അറിയാത്തൊരവസ്ഥയാണ് അല്ലേ?
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പല ആൾക്കാരും ഞാൻ സമീപിച്ചിരുന്നു, പക്ഷെ അവർക്ക് എന്തുകൊണ്ടോ ചിലപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ അറിയാത്തതുകൊണ്ടായിരിക്കും നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ ആ ഉം ഉം
അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് സന്നദ്ധമായിട്ട് വീട്ടിലത്തെ പ്രശ്നങ്ങൾ മാറ്റണം, വീട്ടുകാരെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഞാൻ എല്ലാ വർക്കുകൾക്കും പോകാൻ കാരണം എന്ന് വെച്ചാൽ ഒരാളോട് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഞാൻ അർഹതപ്പെട്ട ആൾക്കാർ ഞാൻ അവിടെ പോയിട്ട് സംസാരിച്ചിരുന്നു.
ഉം
പക്ഷേ എനിക്ക് വേണ്ട സപ്പോർട്ടൊന്നും കിട്ടിയിരുന്നില്ല.
ഉം ആ
പിന്നെ ഞാൻ ഒന്നും വിചാരിച്ചില്ല, വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ തീരണം എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ട് ചെയ്ത വർക്കുകളാണിത്.
ആ
അത് എന്താണ് എൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കണമല്ലോ.
ഉം അതെ
നമുക്ക് വീട്ടിലൊരാണുണ്ട് എന്നുള്ളൊരു പൊതുവെ ഒരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. പക്ഷേ ഞാനത് ഇത്രത്തോളം വ്യക്തികൾ ഇത്രത്തോളം ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചില്ല.
അതെ. ആ പിന്നെ ഈ പറഞ്ഞ പോലെ പാണക്കാട് നിന്ന് മുനവറലി ശിഹാബ് തങ്ങൾ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പുറത്താണ്, വന്നു കഴിഞ്ഞാൽ അഫ്സലിന്റെ കാര്യം നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കണം എന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സന്തോഷം കൂടി ഞാൻ ഈ വീഡിയോയിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അഫ്സലിന് സ്ഥലം ഇവിടെയുള്ള ആളുകൾ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഫൈനലായിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ അവന് വീടും സ്ഥലമാണ് ഇനി വേണ്ടത്, ആ ഒരു സപ്പോർട്ട് അല്ലേ?
എനിക്ക് ഒരു കാര്യം കൂടി പറയണ്ട, അതാ വെച്ചാൽ നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ വിളിച്ച് വിളിച്ച പല ആൾക്കാരും ഒരു സാമ്പത്തികമായിട്ടുള്ള ആൾക്കാരല്ല.
ആ അതെ.
എന്താണ് വാടകയ്ക്ക് ഇരുന്ന് ടൈലർ ജോലിയൊക്കെ ചെയ്യുന്ന പല ആൾക്കാരുണ്ട്.
ആ
അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇന്നങ്ങോട്ട് കഴിയുന്നതൊക്കെ ഞാൻ എല്ലാ മാസവും ഞാൻ എനിക്കറിയില്ല എന്ന് വരെ ഇടാൻ പറ്റുന്ന താത്തമാരും ഇക്കമാരും വാടകയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ വാടകയ്ക്ക് നിൽക്കുന്ന ആളുകള്. ആ
വാടകയ്ക്കൊക്കെ ഇരിക്കുന്ന പല ആൾക്കാർ, അതല്ലാത്ത ആൾക്കാരുണ്ട്.
ആ ആ
പക്ഷെ കൂടുതലും അവർ അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ നമ്മളെ മനസ്സറിഞ്ഞിട്ട് സഹായിക്കണത്.
ആ ആ ഉം
അത് വല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഇമോഷണലായിട്ട് വല്ലാതെ അതിനെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ ഞാൻ അതൊന്നും മെയിൻ ചെയ്യാറില്ല.
ആ ഒരു ഇതായി അല്ലേ?
കാരണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പക്വതയോടുകൂടി ചിന്തിച്ച് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്.
അതെ, ആഗ്രഹിക്കാണ്. ആ ഉം.
ഇപ്പോൾ ഒന്നിനും തടസ്സമില്ല. അപ്പോൾ വീടിന് പുറത്തിറങ്ങിയാൽ നമ്മൾ സഹായിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്.
അതാണ്.
ഞാൻ എനിക്ക് കുറേയൊക്കെ പുറത്ത് സാധനമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ പിന്നെ പേരെടുത്തിട്ട് അഫ്സലല്ലേ ഞാൻ വീഡിയോ കണ്ടിരുന്നു, പല ആൾക്കാരും ഇങ്ങനെ ചോദിച്ചിരുന്നു.
ആ ആ ആ ആ.
എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാ വ്യക്തികൾക്കും, ഷെയർ ചെയ്ത വ്യക്തികൾക്കും, വീഡിയോ എടുത്ത താത്താക്കും. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇവർ വീഡിയോ എടുത്തതും. ഇവർ എന്താണ് പേഴ്സണലായിട്ട് ഇവർക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന് ഇവർ 2-3 ദിവസമൊക്കെ ഇതിന് പിന്നാലെ തന്നെ എൻ്റെ നമ്പർ അയച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഇവരും ഒരുപാട് ബുദ്ധിമുട്ട്.
കാരണം ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് അക്കൗണ്ട് നമ്പർ കാണുന്നില്ല. അക്കൗണ്ട് നമ്പർ ഞാൻ ഇട്ട സമയത്ത് എനിക്കത് ബാനായി വന്നു. അതുകൊണ്ടാണ് എനിക്ക് നേരിട്ട് അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ പറ്റാതെ വന്നത്. എന്നാലും വാട്സപ്പിൽ ബന്ധപ്പെടുന്ന എല്ലാവർക്കും ഇന്നുപോലും ഞാനൊരു 10-20 ആളുകൾക്ക് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഉമ്മാക്ക് വരണം സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മാക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായിട്ട് കുറച്ചുകൂടി അസുഖം കൂടുതലാണ് അല്ലേ അഫ്സലെ? അപ്പോൾ
ഞാൻ 2-3 ദിവസമായിട്ട് ഉമ്മാൻ്റെ MRI സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ബ്ലഡ് കണ്ടിട്ട്.
ആ
അപ്പോൾ അതിൻ്റെ പിന്നാലായിരുന്നു ഉമ്മാക്ക് വീഡിയോയിൽ വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ thanks.
ഒരു നന്ദി പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആ എല്ലാവരോടും അതെ. അപ്പൊ എല്ലാവരോടും സലാം പറഞ്ഞിട്ടുണ്ട്, നന്ദി പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും അല്ലേ? ഉമ്മാൻ്റെ ഒരു സലാം എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലില് കാര്യങ്ങളൊക്കെ ഇപ്പോ
ഞാൻ പറഞ്ഞില്ല ഉമ്മാക്ക് ചെറിയൊരു എന്താണ്, അതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തത്. ഉമ്മ
അതാണ് ഇപ്പൊ കോളൊക്കെ എടുക്കാൻ കുറച്ച് ദിവസം നിങ്ങളെ കോളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ അവന് ബുദ്ധിമുട്ടുണ്ടായത്. കാരണം അവന് പകൽ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രി പിന്നെ പമ്പില് ജോലിക്ക് നിൽക്കണം. ഇപ്പൊ പനിയുണ്ട്. അപ്പൊ പനി ഉണ്ടായിട്ട് ഞങ്ങളിപ്പോ ponnaniക്ക് ഇങ്ങോട്ട് വന്നതാണ്. കാരണം അവൻ അത്രയും ദൂരം ഞങ്ങോട്ട് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോ
എനിക്ക് ഒരു ഇന്നലെ ഉറക്കം ഒഴിച്ചിട്ടുണ്ട് വർക്കുള്ളതുകൊണ്ടേ. പിന്നെ ഉമ്മാനായിട്ട് അതാ
പിന്നെ ഈ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാല് ഫുൾ ടൈം ഇങ്ങനെ എൻഗേജ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഈ ആരോഗ്യമുള്ള സമയത്ത് അറിയില്ല, കുറച്ച് കഴിഞ്ഞാൽ സൈഡാവും.
അതെ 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 പലരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ജോലിൻ്റെ കാര്യമാണെങ്കിലും പല കാര്യങ്ങളുമേ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യും.
അപ്പൊ ഈ ആണ് എല്ലാവർക്കും കൂടെ. ആ അതെ. അപ്പൊ ഒരു
അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും
ഹോസ്പിറ്റലിൽ അപ്പോ ഇപ്പോ കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ ആളുകളൊക്കെ അഫ്സലിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് വീട് വെക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്യാന്ന്. അപ്പോൾ അഫ്സലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സെന്റ് സ്ഥലം ആരെങ്കിലും ഈ ഒരു ponnani മേഖലയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ കോണ്ടാക്ട് ചെയ്യണം. അവൻ്റെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അത് പല പല വ്യക്തികളും വീടിൻ്റെ കാര്യത്തിൽ അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയാണ് വീടിന് എന്തെങ്കിലും
അത് എന്താണ് വീട് വെച്ച് തരാം, വീട്
വീട് വെച്ച് തരാം, പക്ഷെ സ്ഥലമല്ല അല്ലേ?
സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമാണ് സ്ഥലം.
കാരണം ആളുകളെ സംബന്ധിച്ച് അവൻ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ വേറെയുള്ള പല ജില്ലകളിലുള്ള ആളുകളായിരിക്കാം, അവർക്ക് ഇവിടെ ponnaniയിൽ വന്ന സ്ഥലം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ വീട് വെക്കാൻ അവർ മനസ്സ് കാണിച്ചിട്ടുണ്ട്, പക്ഷെ സ്ഥലം ഇല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ അതിങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കാരുണ്യമുള്ള മനസ്സുകൾ ഇനിയും ഒരുപാട് നമുക്ക് ചുറ്റുണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ ഇനിയും തെളിയിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ ജസ്നാത്ത, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞില്ലേ, പലയിടത്തും ആൾക്കാരടുത്ത് help ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് വേണ്ട ഒരു ഇത് കിട്ടിയില്ല.
എല്ലാവരും പറഞ്ഞു വെച്ചിരുന്നല്ലേ തിരിച്ച്?
അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഞാൻ ആരോടും കഷ്ടപ്പാട് പറയില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണം എന്നുള്ള ഒരു ധാരണയിൽ ആരോടും പറയില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ എന്താണ് താത്ത വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് എല്ലാവരും
അറിയേണ്ട, കാരണം ഇതാണ് സമൂഹം അറിയേണ്ട കാര്യമാണിത്. ഇത് നമ്മളങ്ങനെ മറച്ചു വെച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് afsal ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സമൂഹത്തോട് അത് തുറന്ന് പറയണം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അന്ന് അങ്ങനെ പറഞ്ഞത്.
ഞങ്ങളുടെ സ്ഥാനത്ത് വേറെ വല്ല ഒരു ആത്മഹത്യ വക്കീൽ, എൻ്റെ ഉമ്മ മാത്രം, ഉമ്മാൻ്റെ ഒരു ഇതും ഞങ്ങളെ മക്കളെ അത്ര പൊന്നു പോലെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഉമ്മ വളർത്തിയത്.
അതെ.
ഞങ്ങളുടെ സ്ഥാനത്ത് വേറെ വല്ലവരാണെങ്കിലും ഉറപ്പായിട്ടും ആത്മഹത്യയുടെ ഇതാക്കി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ 3-4 ദിവസമൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആ.
കടം ഇതൊക്കെ ആയിട്ട് അതൊന്നും ചെയ്യാൻ ഒരാളോട് പോയി ചോദിക്കാൻ പറ്റില്ല, അവിടെ കടായിരിക്കും, ചോദിക്കാൻ പറ്റാത്തൊരു.
അപ്പോ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ വ്ളോഗിലൂടെ നമ്മളെ ആളുകൾ കണ്ടിട്ട് അവന് ഇത്രയും ആശ്വാസം കിട്ടി എന്ന് പറഞ്ഞത് അത് ഞാനും കൂടി അതിന്റെ ചെറിയൊരു ഭാഗമായി എന്നുള്ളതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അത് ജസ്നാത്താൻ്റെ ഒരു നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത് പറയാൻ തയ്യാറായത്. പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഒരാളോട് help ചോദിച്ചപ്പോൾ ഈ താത്താൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെ ഇവിടെ പല ആൾക്കാരും നമ്മളെ സമീപിച്ചതും ഇതൊരു ജസ്നാത്താൻ്റെ ഒരു ഒറ്റ ഈ ഒരു കാര്യത്തിൻ്റെ ഈ വീഡിയോ എടുക്കുന്ന കൊണ്ട് മാത്രമാണ്.
തൊട്ടടുത്തുള്ള ആളുകൾ വരെ ഇപ്പൊ അറിഞ്ഞതില്ലേ? ആ, അത് പടച്ച റബ്ബിന്റെ ഒരു ഇതാണ്. കാരണം ഞാനൊരു വീഡിയോ എടുത്തു എന്ന് വിചാരിച്ചത് മാത്രമല്ല, കാരണം അഫ്സലിന്റെ ആ ഒരു ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് afsal ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരും നിങ്ങളുടെ ഒരു പിന്തുണ, പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണിക്കുന്ന ആ മനസ്സ്, ടാപ്പിംഗ് തൊഴിലാളികൾ, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികൾ വരെ ഇവന് പൈസ കഴിയുന്ന അത്ര കൊടുത്ത് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെയുള്ള നന്ദിയാണ് ഇപ്പം afsal ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കിനി അവസാനമായിട്ട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആരെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഈ ponnani ഏരിയയിൽ നിങ്ങൾ ഒരു 5 സെന്റ് സ്ഥലം കൊടുത്ത് അവനൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള. കാരണം afsal ഉള്ളിൽ കരയാണെങ്കിലും പുറത്ത് ഇപ്പോഴും ചിരിയാണ്.
അതെ
ഇന്നിപ്പോ അവൻ്റെ ഉള്ളിലും ചിരിയുണ്ട്. പക്ഷേ അവൻ്റെ ആ ചിരി ഒന്ന് പൂർണ്ണമാവണമെങ്കിൽ ഒരു 5 സെന്റ് സ്ഥലം കനിവുള്ള ആരെങ്കിലും കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ അല്ലേ afsal? അത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഹാപ്പി ആവൂലേ? കാരണം ഉമ്മാൻ്റെ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാം അല്ലേ?
ഞാൻ അതെ അതെ ഞാൻ ഒരിക്കലും ഞാൻ ഇതൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
ആ, അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താണ് എന്ത് പല ആൾക്കാരും നമ്മുടെ വീഡിയോ കണ്ടിട്ടായിരിക്കാം, നമ്മളെ അവസ്ഥകളൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കാം, പേഴ്സണലി അവർ സ്വന്തം മോനെ പോലെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്.
ആ ആ, ഭയങ്കര സന്തോഷായില്ലേ?
വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ.
എല്ലാ ആൾക്കാരും ഷെയർ ചെയ്ത ആൾക്കാർക്കും help ചെയ്ത ആൾക്കാർക്കും എല്ലാവർക്കും ദോയലാണെങ്കിലും പ്രാർത്ഥന എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും, ജീവിത അവസാനം വരെ ഉണ്ടാവും.
അതെ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അവൻ്റെ ഉമ്മാക്കും തന്നെ പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഭേദമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഇൻഷാ അല്ലാ.
അതോടൊപ്പം തന്നെ നിങ്ങൾ Jasnas Vlog കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിലും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവുകയാണ്.
അതിക്ക്
അപ്പോൾ അത് ഇനി മറക്കരുത് അല്ലേ അഫ്സലേ?
എന്തായാലും ഇങ്ങനത്തെ ചാനൽ എന്തായാലും ലോകം അറിയണം.
ആ
ജസ്നാത്താനെ പോലത്തെ ഈ ചാനൽ എന്തായാലും ലോകം അറിയണം. ഒരുപാട് ആൾക്കാർ ആത്മഹത്യ വക്കീലിനൊക്കെ ഇപ്പോൾ മുന്നേ ഞാൻ വീഡിയോ ശ്രദ്ധിച്ചു ഞാൻ.
അതെ, സിനാസ് പപ്പടം വിറ്റ സിനാസിനെ നമ്മൾ ചേർത്ത് പിടിച്ചതുകൊണ്ട് തന്നെ അവർ മരണത്തിൻ്റെ വക്കിലായിരുന്നു.
ആ.
ഇപ്പോഴും അവർ വിളിക്കാറുണ്ട്, നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിർത്തിയാലോ വീഡിയോ? അപ്പോൾ അടുത്ത ഒരു സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ട് ഇനിയും ഞങ്ങൾ വരും. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.